നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. വധശ്രമ കേസിലെ പ്രതിയെ കാപ്പ ചുമത്തി ജയിലിലടച്ചു. ആവോലി സ്വദേശി അമൽരാജിനാണ് ജയിലിലടച്ചത്. ജയിലിലടച്ചത് നിരവധി കേസുകളിലെ പ്രതിയെ ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷാണ് ഉത്തരവിട്ടത്. മൂവാറ്റുപുഴയിൽ നഗരസ്തംഭനം, സർക്കാർ ഇടപെടണം, സമരവുമായി മർച്ചന്റ് അസോസിയേഷൻ. കച്ചേരിത്താഴത്ത് വാമൂടിക്കെട്ടി പ്രതിഷേധിച്ചു. പിന്തുണയുമായി മുൻ M L A Babu Paul. Kerala പ്രവാസി സംഘം പായിപ്ര മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനം നടത്തിയത് ആസാദ് പബ്ലിക് ലൈബ്രറി ഹാളിൽ. ഉദ്ഘാടനം ചെയ്ത പ്രവാസി സംഘം ജില്ലാ സെക്രട്ടറി സി ഇ നാസർ. നഗരവികസനം വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തിയിൽ അതൃപ്തി രേഖപ്പെടുത്തി Mathew Kuzhalnadan M L A. പ്രതികൂലമായി ബാധിച്ചത് തൊഴിലാളികളുടെ എണ്ണത്തിലെ പരിമിതിയെന്ന് വാട്ടർ അതോറിറ്റി. ജോലിക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ നിർദ്ദേശം. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഭദ്രകാളി പ്രതിഷ്ഠാ ഭക്തിസാന്ദ്രം. തന്ത്രി ജയരാജ് ഇളയത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വാർത്തകൾ വിശദമായി. വധശ്രമ കേസിലെ പ്രതിയെ കാപ്പ ചുമത്തി ജയിലിൽ അടച്ചു. ആവോലി സ്വദേശി അമൽരാജിനെയാണ് കാപ്പ ചുമത്തി വിയ്യൂർ സെൻട്രൽ ജയിലിൽ അടച്ചത്. വധശ്രമ കേസിലെ പ്രതിയെ കാപ്പ ചുമത്തി ജയിലിൽ അടച്ചു. muvattupuzha ആവോലി തലപ്പിള്ളി അമൽരാജിനെയാണ് കാപ്പ ചുമത്തി വിയ്യൂർ സെൻട്രൽ ജയിലിൽ അടച്ചത്. റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷാണ് ഉത്തരവിട്ടത്. ഫെബ്രുവരിയിൽ muvattupuzha ലതാ സ്റ്റാൻഡിൽ ഒരാളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് muvattupuzha പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയായതിനെ തുടർന്നാണ് നടപടി. ഈ കേസിലെ മറ്റൊരു പ്രതി അമൽനാഥിനെ കഴിഞ്ഞ മാസം അവസാനം കാപ്പ ചുമത്തി ജയിലിലടച്ചിരുന്നു. muvattupuzha, കല്ലൂർക്കാട്, പോത്താനിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധികളിൽ കൊലപാതക ശ്രമം, കഠിന ദേഹോപദ്രവം, വീട്ടിൽ അതിക്രമിച്ച് കടക്കൽ തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയാണ് Amalraj. Muvattupuzha inspector Basil Thomas, sub inspector S N Sumitha, assistant sub inspector Shakeer, senior civil police ഓഫീസർമാരായ K P Nisar, Subhash M K, C M Basheera എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. muvattupuzha നഗര റോഡുകളുടെ നിർമ്മാണത്തിലെ അനാസ്ഥയ്ക്കെതിരെ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കച്ചേരിത്താഴത്ത് വാമൂടി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. നഗരസ്തംഭനത്തിൽ സർക്കാർ ഇടപെടണമെന്ന് മർച്ചന്റ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. മൂവാറ്റുപുഴയിലെ നഗര റോഡുകളുടെ നിർമ്മാണത്തിലെ അനാസ്ഥയും മെല്ലെപ്പോക്കും ചൂണ്ടിക്കാട്ടി മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ സമരങ്ങൾക്ക് തുടക്കമിട്ട് വാമൂടിക്കെട്ടി സൂചനാ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞാരംഭിച്ച പ്രവർത്തികൾക്ക് മുപ്പത് ദിവസം പിന്നിട്ടപ്പോഴും കാര്യമായ പുരോഗതിയില്ലെന്നും വിവിധ വകുപ്പുകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ മൂലം പ്രവർത്തനം അനന്തമായി നീണ്ടുപോകുന്നത് ചൂണ്ടിക്കാട്ടിയുമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കച്ചേരിത്താഴം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്കൽ ഉദ്ഘാടനം ചെയ്തു. നഗരത്തിലെ ആശുപത്രികളും നിരവധി വ്യാപാര സ്ഥാപനങ്ങളും അടഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ചകൾ പിന്നിടുകയാണെന്നും നഗരത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മെല്ലെപ്പോക്കും സ്തംഭനാവസ്ഥയും ഒഴിവാക്കാൻ സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കണമെന്നും അജ്മൽ ചക്കുങ്കൽ പറഞ്ഞു.
ഏതാണ്ട് വർഷങ്ങളായി, എട്ട് വർഷത്തോളമായി ഒരു ഓണ സമയത്താണ് കച്ചേരത്താഴം റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റോഡ് പൊളിച്ചിട്ടത്. അന്നു മുതൽ ഇന്ന് വരെ muvattupuzha യിലെ വ്യാപാരി സമൂഹം റോഡ് വികസനത്തിന്റെ പേരിൽ വലിയ പ്രതിസന്ധിയിലാണ്. നമുക്കിവിടെ റോഡ് വികസനങ്ങൾ muvattupuzha ടൗണിൽ ആദ്യമായിട്ട് കാണുന്നതല്ല. ഇപ്പോ ഇ കെ കെ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു മൂന്നാർ എറണാകുളത്തിന്റെ റോഡ് വികസനം ഇവിടെ കണ്ടു. ഏതാണ്ട് നൂറ്റി നാൽപ്പതോളം കിലോമീറ്റർ നീളത്തിൽ രണ്ട് സൈഡ് കാനയും വന്ന് ടാറും ചെയ്ത് കോൺട്രാക്ടർ അവരുടെ വഴിക്ക് പോയി. muvattupuzha ടൗണിലുള്ള റോഡ് പണിയുടെ നീളം ഒന്നേ പോയിന്റ് ഏഴ് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഒന്നേ മുക്കാൽ കിലോമീറ്റർ വരെ നീളമില്ലാത്ത, ഒരു ദൂരമില്ലാത്ത റോഡ് വികസനത്തിന് വേണ്ടി നൂറുകണക്കിന് വ്യാപാരികളും ഇതിലെ കടന്നു പോകുന്ന വിദ്യാർത്ഥികളും ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ഓട്ടോ തൊഴിലാളികളടക്കം ബസ്സിന്റെ സമയങ്ങളടക്കം തെറ്റിച്ചുകൊണ്ട് വഴിയാത്രക്കാരായ ആളുകളടക്കം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് muvattupuzha ജനങ്ങളെയും muvattupuzha യിൽ കടന്നു പോകുന്ന ജനങ്ങളെയും എയർപോർട്ടിലോട്ട് പോകുന്ന ആളുകളും ഹൈറേഞ്ചിൽ നിന്ന് അടിയന്തരമായി ഒരു ആശുപത്രിയിലോട്ട് പോകണമെങ്കിൽ muvattupuzha ടൗണിലൂടെ കടന്നു പോകേണ്ട അവസ്ഥയാണ്. ഇത്രയും പരിതാപകരമായ ഒരു അവസ്ഥയിൽ ഒരു ടൗൺ കടക്കണമെങ്കിൽ ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും കഴിയേണ്ട അവസ്ഥയിലോട്ട് muvattupuzha യിലെ ജനങ്ങളെ, muvattupuzha യിൽ പോകുന്ന ആളുകളെയും തള്ളിവിട്ടിരിക്കുകയാണ്.
അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് മഹേഷ് കമ്മത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ general secretary Gopakumar Kaloor, Faisal P M T, Shamsuddin P U, Manoj M T, Swaraj, Ali, Niyas, വനിതാ wing president Valsa Jose, secretary mini Mathews, treasurer Biji Sajeev, bus operators association ഭാരവാഹികളായ പി എ അനിൽകുമാർ, ബിനു പോൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. മർച്ചന്റ് അസോസിയേഷന് പിന്തുണയുമായി മുൻ എം എൽ എയും സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ബാബു പോളും സമരവേദിയിലെത്തിയിരുന്നു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള പ്രവാസി സംഘം പായിപ്ര മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. ആസാദ് പബ്ലിക് ലൈബ്രറി ഹാളിൽ നടന്ന മേഖലാ സമ്മേളനം പ്രവാസി സംഘം എറണാകുളം ജില്ലാ സെക്രട്ടറി സി ഇ നാസർ ഉദ്ഘാടനം ചെയ്തു. പുതിയ ഭാരവാഹികളും സമ്മേളനത്തിൽ ചുമതലയേറ്റു. മേഖലാ പ്രസിഡന്റായി ഫൈസൽ മൊണ്ടയ്യാമറ്റത്തെയും സെക്രട്ടറിയായി മുഹമ്മദ് അലി കുന്നപ്പിള്ളിയെയും സമ്മേളനം തെരഞ്ഞെടുത്തു. muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തിയിൽ അതൃപ്തി രേഖപ്പെടുത്തി Mathew Kuzhalnadan M L A. Pipe line പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നതിന് വീണ്ടും സമയം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് എം എൽ എ നീരസം പ്രകടമാക്കിയത്. muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റി ആവശ്യപ്പെട്ട സമയം അനുവദിച്ചിട്ടും പൈപ്പ് പണികൾ പൂർത്തീകരിക്കാത്ത വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തിയിൽ അതൃപ്തി രേഖപ്പെടുത്തി മാത്യു കുഴൽനാടൻ എം എൽ എ. മുൻപ് എം എൽ എയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത സംയുക്ത വകുപ്പുകളുടെ യോഗത്തിൽ ഇരുപത് ദിവസത്തിനകം വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൂർത്തീകരിക്കാമെന്ന് വകുപ്പും കരാറുകാരനും ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഇരുപത് ദിവസം ബുധനാഴ്ച പൂർത്തീകരിക്കുമെന്നിരിക്കെ വർക്കുകളുടെ വിലയിരുത്തലിനായി എം എൽ എ വിളിച്ചു ചേർത്ത യോഗത്തിൽ വാട്ടർ അതോറിറ്റി വീണ്ടും അധിക സമയം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് എം എൽ എ നീരസം പ്രകടമാക്കിയത്.
എന്തെങ്കിലും കൂലി കിട്ടും. ആയിരത്തി മുന്നൂറ് രൂപ ആയിരത്തി മുന്നൂറ് രൂപ ഒരു രണ്ടോ മൂന്നോ നാലോ മാല നമുക്ക് രണ്ട് സംവിധാനം വലിച്ചു തീർക്കാനാണ് സിബി പറഞ്ഞത്. ഇവിടെ പുതിയ സിബി കാണിക്കുന്നത് ഇവിടെ വർക്ക് ചെയ്യാൻ വെൽഡർ എവിടെയാണ് സിബി വെച്ചാൽ നടക്കുന്നത്.
എന്റെ സാറേ, ഞാൻ മരിച്ചു കിടന്ന് പടുത്തോണ്ടിരിക്കുമ്പോ
വെൽഡർ പോലെ എം എസ് മുന്നൂറ്റമ്പത് മീറ്റർ നിങ്ങൾ
നമ്മളെ ഏൽപ്പിച്ചില്ല. നമ്മളെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഒരു ശ്രദ്ധ അവിടെ വേണം നിർബന്ധമുള്ള ഒരാളാണ്.
അതുകൊണ്ടല്ലേ നിങ്ങളെ വിളിച്ചത്.
ആ, അപ്പൊ എനിക്കതെല്ലാം ഞങ്ങൾ ഓടിച്ച് കംപ്ലൈന്റ് എടുക്കും.
ഞാൻ പറഞ്ഞത് ഈ മുന്നൂറ്റമ്പത് മീറ്റർ ഇപ്പൊ അറുപത് മീറ്റർ ചെയ്തല്ലോ, ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ് മീറ്റർ.
ഡക്റ്റിന് മുകളിലെ സ്ലാബുകൾ ഹിറ്റാച്ചി ഉപയോഗിച്ച് മാറ്റിയാണ് പൈപ്പുകൾ ഡക്റ്റിനുള്ളിലിറക്കുന്നത്. നഗരത്തിലെ ഗതാഗത തിരക്ക് മൂലം പലപ്പോഴും ഇത് ഉദ്ദേശിക്കുന്ന വേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിയാത്തതും കരാറുകാരൻ നേരിടുന്ന തൊഴിലാളികളുടെ എണ്ണത്തിന്റെ പരിമിതിയുമാണ് സമയബന്ധിതമായി പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നതിന് പ്രതികൂലമായി ബാധിച്ചതെന്ന് Water Authority Assistant Executive Engineer അറിയിച്ചു. muvattupuzha മാർക്കറ്റ്, പെരുമറ്റം ഭാഗത്തേക്കുള്ള വാട്ടർ സപ്ലൈയുടെ കണക്ഷൻ പൈപ്പ് ലൈനുകളും മാറാടി ആരക്കുഴ റോഡ്, നിർമ്മല കോളേജ് എന്നിവിടങ്ങളിലേക്കുള്ള വാട്ടർ സപ്ലൈയുടെ കണക്ഷൻ പൈപ്പുകളുടെ പ്രവൃത്തിയും പി ഒ ജംഗ്ഷൻ മുതൽ ടി ബി ജംഗ്ഷൻ വരെയുള്ള ഹൗസ് കണക്ഷനുകളുമാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. നിലവിൽ വാട്ടർ അതോറിറ്റിയുടെ മൂന്ന് സംഘങ്ങളാണ് ജോലിക്കുള്ളത്. ജോലിക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് എം എൽ എ നിർദ്ദേശിച്ചു. പൈപ്പ് ലൈനുകൾ പൂർണ്ണമായി മാറാത്തത് റോഡ് നിർമ്മാണത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെന്ന് കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടി. K R F B Assistant Executive Engineer K J C G, Water Authority Assistant Executive Engineer Shanu Paul, കരാറുകാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഭദ്രകാളി പ്രതിഷ്ഠ ഭക്തിസാന്ദ്രമായി. തന്ത്രി ജയരാജ് ഇളയത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഭദ്രകാളി പ്രതിഷ്ഠ ഭക്തിസാന്ദ്രമായി. ദേവപ്രശ്നപ്രകാരം ക്ഷേത്രത്തിന്റെ വടക്കുകിഴക്കു ഭാഗത്ത് പുതുതായി നിർമ്മിച്ച ശ്രീകോവിലിലാണ് പ്രതിഷ്ഠ നടന്നത്. വെളുത്താട്ട് ക്ഷേത്രം തന്ത്രി ജയരാജ് ഇളയത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം മേൽശാന്തി ശ്രീധരൻ നമ്പൂതിരി, കൃഷ്ണകുമാർ ളാകയില്ലം, രാജീവ് കരുമാരക്കാട്ടില്ലം എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി ഗണപതി ഹോമം, ബിംബോദ്ധാരം, ശയ്യാപൂജ, ജീവല കലശപൂജ മുതലായവയും പ്രതിഷ്ഠയ്ക്ക് ശേഷം താഴികക്കുട പ്രതിഷ്ഠ, നവകാഭിഷേകം എന്നിവയും നടന്നു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.